യേശുക്രിസ്തുവിന്റെ നിസ്തുലനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയ കലാസ്നേഹികളെ, ഇത് ഒരു കെട്ടുകഥയല്ല, ആലങ്കാരിക ഭംഗിയിൽ ആട്ടിയുറപ്പിച്ച അർത്ഥമില്ലാ കാവ്യമല്ല. പിന്നെയോ ഏകദേശം 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് ഭൂജാതനായ മാനവരാശിയെ രണ്ടായി കീറിമുറിച്ച ചിന്തകന്മാരിൽ അതിശ്രേഷ്ഠനായ യേശുക്രിസ്തുവിന്റെ ചരിത്രം ഇതാ ഞാൻ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നു. നിസ്തുലനായ ക്രിസ്തു. എത്രയോ ശ്രേഷ്ഠനായവൻ ക്രിസ്തുവാണെന്നുറച്ചു പാടുവിൻ, എത്രയോ ശ്രേഷ്ഠനായവൻ ക്രിസ്തുവാണെന്നുറച്ചു പാടുവിൻ. നിത്യനാശം നീക്കി ഭാഗ്യം, നിത്യനാശം നീക്കി ഭാഗ്യം, മർത്യനേകുവാൻ കഴിഞ്ഞ ശക്തനാണവൻ. എത്രയോ ശ്രേഷ്ഠനായവൻ ക്രിസ്തുവാണെന്നുറച്ചു പാടുവിൻ. ബത്ലഹേമിലെ ശാന്തമായ രാത്രി. അതാ അങ്ങോട്ടേക്ക് നോക്കൂ. അശാന്തിയുടെ കൊടുങ്കാറ്റ് നെഞ്ചിലേറ്റി രണ്ടുപേർ നടന്നു വരുന്നു. അറിയാം, അവരെ നമുക്കറിയാം. അവർ ആരാണെന്നില്ലേ? അവരാണ് ജോസഫും മറിയവും. ലോകരക്ഷകന് ഭൂമിയിൽ ജനിക്കുവാൻ സ്ഥലമന്വേഷിച്ച് വരികയാണവർ. ഒടുവിൽ അവർ എത്തിച്ചേർന്നിരിക്കുന്നു ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ. തൂമഞ്ഞ് പൊഴിയുന്ന രാവിൽ, പാരെങ്ങും ഉറങ്ങുന്ന നേരം, വാനെങ്ങും മുഴങ്ങുന്നൊരാനന്ദഗാനം, സർവേശപുത്രൻ ജനിച്ചു. യഹൂദന്മാരുടെ രാജാവിൽ പിറന്നവൻ എവിടെ? ആ ശബ്ദം കേട്ടയുടൻ അവൻ പരിഭ്രാന്തനായി. അവനാണ് ജെറുസലേമിന്റെ ഭരണാധികാരിയായ ഹേറോദോസ്. അവന് തന്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. അവൻ ഉടൻ തന്നെ വിദ്വാൻമാരോട് കൽപ്പിച്ചു, ഹേ വിദ്വാൻമാരെ, നിങ്ങൾ വരുവിൻ, നിങ്ങൾ പോയി ആ ശിശുവിനെ കണ്ടെത്തൂ. നിങ്ങൾ ആ ശിശുവിനെ കണ്ടെത്തിയ ശേഷം എനിക്കവനെ നമസ്കരിക്കാമല്ലോ. വിദ്വാൻമാർ അവൻ പറഞ്ഞതനുസരിച്ചു. അവർ യാത്ര തുടങ്ങി. വഴികാട്ടുവാൻ അവർക്ക് മുൻപിൽ ഒരു നക്ഷത്രവുമുണ്ട്. മിന്നുമാ താരത്തെ നോക്കിയ വിദ്വാൻമാർ മന്നിതിൽ യാനം തുടർന്നിതല്ലോ, മന്നിതിൽ യാനം തുടർന്നിതല്ലോ. നിൽക്കുമാ താരകമെത്തിയ പുൽത്തൊട്ടിൽ കണ്ടുവാ പൈതലെ കൺകുളിർക്കേ, കണ്ടുവാ പൈതലെ കൺകുളിർക്കേ.
തേജോന്മയനായ അതിസുന്ദരനായ ആ ശിശുവിന് മുൻപിൽ വിദ്വാൻമാർ തങ്ങളുടെ കാഴ്ചവസ്തുക്കൾ സമർപ്പിച്ചു. അവർക്ക് തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. എന്തെന്നാൽ ആ ശിശു വളരെയധികം സുന്ദരനായിരുന്നു. സമയം രാത്രിയായി, എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. ഉറക്കത്തിൽ ദേവദൂതൻ വിദ്വാൻമാരോട് കൽപ്പിച്ചു, വിദ്വാൻമാരെ, നിങ്ങൾ ഇനി ഹേറോദോസിന്റെ അടുക്കൽ പോകരുത്, നിങ്ങൾ ഇനി വഴിമാറി പോകുവിൻ. അവർ വഴിമാറി യാത്ര തുടങ്ങി. ജോസഫിനും ദേവദൂതൻ ഇതുപോലൊരു ദർശനം സ്വപ്നത്തിൽ വന്നിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ജോസഫിനോട് ദേവദൂതൻ കൽപ്പിച്ചു, ജോസഫെ, നീ കുട്ടിയും കൂട്ടി ഈജിപ്തിലേക്ക് മടങ്ങുക. എന്തെന്നാൽ ക്രൂരനും അതിബുദ്ധിമാനുമായ ഹേറോദോസ് ശിശുവിനെ വധിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ചുടുചോരയാൽ നിറഞ്ഞു വീതിയെല്ലാം, നിലവിട്ടു തേങ്ങിയ ദേശമെല്ലാം, നിയമത്തിൻ മുൻപിലാ സാധുജനം നിസ്സംഗരായി നിന്നു കേണിതല്ലോ. വിദ്വാൻമാർ തന്നെ കബളിപ്പിച്ചുവെന്ന് മനസ്സിലാക്കിയ ഹേറോദോസ് ആ നാട്ടിലെ 2 വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി. ഇതുകൊണ്ടൊന്നും ഹേറോദോസിന് ലോകരക്ഷകരെ തകർക്കുവാൻ ആയില്ല. അവൻ ജ്ഞാനത്താൽ വളർന്നു, ആത്മാവിൽ ബലപ്പെട്ടു. അതാ അങ്ങോട്ടേക്ക് നോക്കൂ, സ്നാപകയോഹന്നാൻ സ്നാനമേൽക്കുവാൻ നമ്മുടെ കർത്താവ് വരുന്നു. യേശുവിൻ സോദരരെ കാണുവിൻ നിങ്ങൾ, യേശുവിൻ സോദരരെ കാണുവിൻ നിങ്ങൾ, കാണുവിൻ ലോകനാഥൻ ജോർദാൻ നദിക്കരയിൽ, കാണുവിൻ ലോകനാഥൻ ജോർദാൻ നദിക്കരയിൽ, നിമഞ്ജനം കഴിപ്പാൻ വന്ന ചരിതമോർത്തിടുവിൻ, നിമഞ്ജനം കഴിപ്പാൻ വന്ന ചരിതമോർത്തിടുവിൻ. നാളുകൾ അതിവേഗം നീങ്ങിപ്പോയി. അവനെ തൊട്ടവരും അവൻ തൊട്ടവരും സൗഖ്യം പ്രാപിച്ചു. അത്ഭുതങ്ങൾ ഏറുകയാണ്. കുരുടർ കണ്ടു തിരുടർ വിരണ്ടു ശാന്തത പൂണ്ടു സാഗരം. കുരുടർ കണ്ടു തിരുടർ വിരണ്ടു ശാന്തത പൂണ്ടു സാഗരം. തെല്ലിര കൊണ്ടു ബഹുജനമുണ്ടു മൃതരുയർപ്പൂണ്ടു ക്രിസ്തനാൽ. എന്തോരത്ഭുത പുരുഷൻ ക്രിസ്തു തന്റെ മഹിമ നിസ്തുലം. പരീക്ഷകന്മാരും ശാസ്ത്രജ്ഞന്മാരും അവനെ കൊല്ലുവാൻ തീരുമാനിച്ചു. പാപമറിയാത്തവൻ, പാപത്തെ തൊടാത്തവൻ ഒരു പാപിയാകുവാൻ ശ്രമം ഏറെയായി. ഒടുവിൽ ആവനാഴിയിലെ അവസാന അമ്പെന്ന പോലെ അവർ പ്രയോഗിച്ചു, ഇവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുന്നു, ഇവനെ കൊല്ലണം. അവന്റെ ശിഷ്യൻ 30 വെള്ളിക്കാശിന് അവനെ ഒറ്റിക്കൊടുത്തു. റോമാ ഗവൺമെന്റ് അവനൊരു ശിക്ഷയും നൽകി, ക്രൂശിത മരണം. കുരിശും നിജ തോളിലെടുത്തു വൻകിരിമേൽ കരേറി പോകുന്ന കാഴ്ച കാൺവിൻ. ഒരു കുറ്റവും കണ്ടെടുത്തില്ലെങ്കിലും രണ്ട് കള്ളന്മാർക്ക് നടുവിൽ നമ്മുടെ അരുമനാഥൻ തൂങ്ങി. വിണ്ണീനു മണ്ണീനുമായി നടുവിൽ ഇരു കള്ളർ നടുവിൽ ഗോൽഗോത്താ മുകളിൽ ചങ്കീല രക്തം ഊറ്റിക്കൊടുത്തു, പാപിയെ നേടാൻ പാടുപെട്ടു. ദേശമെങ്ങും ഇരുട്ടായി. യേശു നിലവിളിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്തിനെന്നെ ഉപേക്ഷിച്ചു? പാപത്തിന്റെ നിത്യശമ്പളമായ മരണത്തെ അവൻ നമുക്ക് വേണ്ടി ഏറ്റെടുത്തു. വേദന അവൻ നമുക്കായി സഹിച്ചു. നമ്മുടെ നാഥൻ, നമ്മുടെ ഈശോ അവന്റെ ജീവൻ നമുക്കായി ക്രൂശിൽ ബലിയർപ്പിച്ചു. നിക്കോദോമോസ് അവന്റെ ശരീരം ഏറ്റുവാങ്ങി. അരിമത്തിക്കാരനായ ഔസേപ്പ് അവനെ അടക്കം ചെയ്തു. സന്തോഷശോഭനമായ മൂന്നാം ദിവസം. ആ ദിവസം ഒരു ചരിത്ര സംഭവമായിരുന്നു. അതാ നോക്കൂ, കല്ലറകളെ ഭേദിച്ച് നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഉലക മഹാന്മാർ അഖിലരും ഒരുപോലുറങ്ങുന്ന കല്ലറയെ നമ്മുടെ യേശുനാഥൻ ജീവിക്കുന്നതിന് ജയഗീതം പാടിടുവിൻ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ, നമ്മുടെ യേശു നമ്മളിലൂടെ ജീവിക്കുന്നു, സാദരം പാടിടുവിൻ. അവനിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു പ്രത്യാശയുണ്ട്. സ്വർഗത്തിൽ അവനെ മുഖാമുഖം കാണുമെന്നുള്ള പ്രത്യാശ, പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്ന പ്രത്യാശ. നന്ദി.